തുടർച്ചയായിട്ടുണ്ടാവുന്ന തലവേദന, തലകറക്കം, ഇടയ്ക്കിടെ ഉണ്ടാവുന്ന നെഞ്ചുവേദന, കാഴ്ചകളൊക്കെ മങ്ങാൻ തുടങ്ങുക, അമിതമായിട്ട് ഉത്കണ്ഠ വരിക, ഇതൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് അനുഭവിക്കുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ BP കൂടുതലായിട്ട് കാണാം. അപ്പോൾ ഈ BP എങ്ങനെ നമുക്ക് നാച്ചുറലി മരുന്നുകളില്ലാതെ ഭക്ഷണമൊക്കെ ക്രമീകരിച്ച് ജീവിതശൈലിയൊക്കെ മാറ്റം വരുത്തി എങ്ങനെ കൺട്രോൾ കൊണ്ടുവരാം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kannur, Kuthuparamba. ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ. നമുക്കറിയാം, ഈ ഒരു BP എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് ജീവിതശൈലി രോഗമാണ്. മുന്നെയൊക്കെ ഒരു 40 വയസ്സിന് മുകളിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഈ ഒരു BPയുടെ ഇഷ്യൂസ് കണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ആണെങ്കിലും നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെ 25 വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് പോലും BP വളരെ കോമൺ ആയിട്ട് ഇപ്പൊ കണ്ടുവരാറുണ്ട്. നോർമൽ BP എന്ന് പറയുന്നത് ഒരു 120/80, 130/80 എന്നതൊക്കെയാണ്. പക്ഷെ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് 140/80 മുകളിൽ വരുന്ന ബ്ലഡ് പ്രഷറിനെയാണ് ഹൈ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഈ ബ്ലഡ് പ്രഷർ ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, മെയിനായിട്ട് നമ്മൾ വ്യായാമം ചെയ്യാത്ത ഇരിക്കുന്ന ഒരു വ്യക്തിക്ക്, അതുപോലെ ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ ധാരാളം കഴിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മൾ ഉപ്പ് ഉൾപ്പെടുത്തുക, ഈ ആൽക്കഹോൾ കൂടുതലായിട്ട് കഴിക്കുക, ശരീരഭാരം കൂടുതലായിട്ട് ഉണ്ടാകുക, സ്ട്രെസ് ടെൻഷനൊക്കെ കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക, അതുപോലെ നമ്മൾ ഓയിലി അടങ്ങിയ ഭക്ഷണങ്ങളും ഫ്രൈ ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക, പിന്നീട് ഈ കിഡ്നി പോലുള്ള ബുദ്ധിമുട്ട്, കിഡ്നി പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഈ ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഈ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. പെട്ടെന്ന് ഒരാൾ ബ്ലഡ് പ്രഷർ കൂടുതലുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചാടിക്കേറി മരുന്നെടുക്കാറില്ല. അവർ മാക്സിമം ഭക്ഷണം ക്രമീകരിച്ചും വ്യായാമം, എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്ത് ദേഷ്യം കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുവാണെങ്കിൽ ഒരു ഭൂരിഭാഗം ആളുകളിലും ബ്ലഡ് പ്രഷർ പെട്ടെന്ന് കുറയാറുണ്ട്. പക്ഷെ ചിലവർക്ക് ഈ മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവാറുണ്ട്. അപ്പൊ നമുക്ക് BP വരാതിരിക്കാനും BPയുടെ മരുന്നെടുക്കുന്നവരായാലും BP കൂടുതലായി മരുന്നെടുക്കാത്തവർക്കും എങ്ങനെ BP control ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ BP എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നമ്മുടെ രക്തക്കുഴലുകളിലൂടെ രക്തം പമ്പ് ചെയ്ത് പോകുമ്പോൾ രക്തക്കുഴലിന്റെ ഭിത്തിയിലേക്ക് കൊടുക്കുന്ന പ്രഷർ അല്ലെങ്കിൽ സമ്മർദ്ദത്തിനെയാണ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. പക്ഷേ BP നമ്മുടെ രക്തക്കുഴലിലേക്ക് കൂടുതലായിട്ട് പ്രഷർ ചെയ്യുമ്പോൾ കൂടുതൽ ഫാസ്റ്റായിട്ട് നമ്മുടെ രക്തക്കുഴലിലൂടെ രക്തം പമ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഹാർട്ട് കൂടുതലായിട്ട് പമ്പ് ചെയ്യേണ്ടി വരും ഈ രക്തം മറ്റ് രക്തക്കുഴലിലോട്ടേക്ക് പമ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഹൈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് ഹാർട്ട് പമ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ. യൂഷ്വലി നോർമലി ഒരു ഹാർട്ട് എന്ന് പറയുന്നത് ഒന്ന് വികസിക്കുന്നു, ചുരുങ്ങുന്നു, ഇങ്ങനെയാണ് ബ്ലഡ് പമ്പ് ചെയ്യുക. പക്ഷേ ഈ ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് വരുമ്പോൾ കൂടുതലായിട്ട് ഹാർഡായിട്ട് നമ്മുടെ ഹാർട്ടിന് പമ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പം ഹാർട്ട് മസിൽസ് ഒക്കെ ഭയങ്കരമായിട്ട് വീക്ക് ആവാൻ തുടങ്ങും. അപ്പൊ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ പിന്നീട് ഇത് കോംപ്ലിക്കേഷനിലോട്ടേക്കാണ് പോകുന്നത്. നമുക്ക് ഹൃദ്രോഗങ്ങൾ വരാം, അതായത് ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം, അതുപോലെ രക്തക്കുഴലുകളൊക്കെ പൊട്ടിപ്പോവാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് BP control ഇല്ലാതെ മുന്നോട്ട് പോകുന്തോറുമാണ്. അപ്പൊ എങ്ങനെ നമുക്ക് BP നിയന്ത്രിച്ച് നോർമൽ ലെവലിലോട്ടേക്ക് കൊണ്ടുവരാം? അതിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ. ജീവിതശൈലി നമ്മൾ ആ ഒരു ചിട്ടയോട് കൂടിയുള്ള ജീവിതശൈലി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ BP നോർമലാകും. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഹാർട്ടിന് എപ്പോഴും ബ്ലഡ് കൃത്യമായിട്ട് പമ്പ് ചെയ്യാൻ പറ്റണം. അതിന് ഏറ്റവും നല്ലോണം സഹായിക്കുന്ന ഒരു എക്സസൈസ് ആണ് കാർഡിയോ വർക്കൗട്ട്. അപ്പോൾ ഡെയിലി നമ്മളൊരു മണിക്കൂറോളം നടക്കുന്നത് കാർഡിയോ വർക്കൗട്ടാണ്. അത് ഹാർട്ട് മസിൽസിനെ നല്ലപോലെ സ്ട്രോങ് ആക്കും, ഹാർട്ട് ഹെൽത്ത് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യും, BP നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ചെറിയ ചെറിയ യോഗ കാര്യങ്ങളൊക്കെ നമ്മളൊരു അരമണിക്കൂറോളം ഫോക്കസ് ചെയ്യുക. ആഴ്ചയിൽ 2 തവണ നല്ലപോലെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഡെയിലി 1 മണിക്കൂറോളം നമ്മൾ നടക്കുക. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഈ വർക്കൗട്ട് കൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ നോർമൽ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെയാണ് സ്ട്രെസ്. ഇതിപ്പോൾ നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഉത്കണ്ഠ ഉണ്ടാക്കും. ഈ ഉത്കണ്ഠ കാരണം തന്നെ നമുക്ക് ബ്ലഡ് പ്രഷർ കൂടും. അപ്പൊ സ്ട്രെസ് കുറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മാക്സിമം നമ്മുടെ ചുറ്റുപാട് എപ്പോഴും ഹാപ്പി ആക്കുന്ന രീതിയിൽ നമ്മൾ പല കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യുക. അതായത് നമ്മൾ ഫാമിലി ടൈം കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, ഫ്രണ്ട്ഷിപ്പ് ടൈം കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. വീട്ടിൽ നമുക്ക് മ്യൂസിക്, ഡാൻസ് അങ്ങനെയുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ സ്ട്രെസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും, ടെൻഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ടെൻഷൻ സ്ട്രെസ് കൊണ്ടുണ്ടാവുന്ന BP ആണെങ്കിൽ പെട്ടെന്ന് അത് നോർമലായിട്ട് വരാൻ ശ്രമിക്കും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭക്ഷണം നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ഈ BP വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന കാര്യം എന്താ? സോഡിയം, അതായത് ഉപ്പ് നമ്മൾ പെട്ടെന്ന് അളവ് കുറയ്ക്കും. കാരണം ഉപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് BP കൂടുതലായിട്ട് വരും. അപ്പോൾ ഉപ്പിന്റെ അളവ് നമ്മൾ കുറയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? BP കുറയും എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഉപ്പ് കുറച്ചാലും BP normal ആവാത്ത ഒരുപാട് പേര് എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അതിന്റെ കാര്യം നമ്മൾ ഒഴിവാക്കുന്നത് സോഡിയം ക്ലോറൈഡ് ആയിട്ടുള്ള നോർമൽ ഉപ്പാണ്. നമ്മൾ വാങ്ങിക്കുന്ന പൊടിയുപ്പ്, കല്ലുപ്പൊക്കെ സോഡിയം ക്ലോറൈഡ് ആണ്. പക്ഷേ നമ്മുടെ ഹാർട്ടിന് ആവശ്യമുള്ള മെയിൻ ആയിട്ടുള്ള ഒരു പോഷകാഹാരമാണ് പൊട്ടാഷ്യം. പൊട്ടാഷ്യം നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ മാത്രമേ നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ പറ്റുള്ളൂ. അത് എല്ലാ രീതിയിലും ഭക്ഷണത്തിൽ പൊട്ടാഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ നമ്മൾ ഉപ്പ്, ഈ നോർമലി ഉപയോഗിക്കുന്ന ഉപ്പ് നമ്മൾ മാറ്റിയിട്ട് ഇന്ദുപ്പിലോട്ടേക്ക് നമ്മൾ മാറുക.
ഇന്ദുപ്പിൽ അടങ്ങിയിരിക്കുന്നത് പൊട്ടാഷ്യം ക്ലോറൈഡ് ആണ്, ഹിമാലയൻ പിങ്ക് സോൾട്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ പൊട്ടാഷ്യം നമ്മളെ ബോഡിയിൽ കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഹാർട്ട് മസിൽസ് ഒക്കെ നന്നായിട്ട് റിലാക്സ് ആവാൻ തുടങ്ങും, ഞരമ്പുകളൊക്കെ നല്ലപോലെ റിലാക്സ് ആവാൻ തുടങ്ങും, ഓവറായിട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡൊക്കെ ഒരു നോർമൽ പ്രഷറിൽ പമ്പ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ ഇന്ദുപ്പിലോട്ടേക്ക് മാറ്റുക. പിന്നെ ചെയ്യുന്നത് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അതിൽ ഏറ്റവും നല്ലോണം ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് നേന്ത്രപ്പഴം. നേന്ത്രപ്പഴത്തിൽ നല്ലപോലെ പൊട്ടാഷ്യം അടങ്ങിയത് കൊണ്ട് തന്നെ ഡെയിലി ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് പൊട്ടാഷ്യം നല്ലപോലെ ലഭിക്കും. പിന്നെ ചെയ്യുന്നത് ആപ്രിക്കോട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉൾപ്പെടുത്തുന്നത് ഇതിൽ നല്ലപോലെ പൊട്ടാഷ്യം ഉണ്ട്. പിന്നെ നമ്മൾ അവക്കാഡോ നല്ലപോലെ ഉൾപ്പെടുത്തുക, ആപ്പിൾ നല്ലപോലെ ഉൾപ്പെടുത്തുക, ഓറഞ്ച് നല്ലപോലെ ഉൾപ്പെടുത്തുക, ഇതിലൊക്കെ നല്ലപോലെ പൊട്ടാഷ്യം ഉണ്ട്. പിന്നെ പച്ചക്കറിയിലാണെങ്കിൽ നമ്മൾ ക്യാരറ്റ്, പിന്നെ തക്കാളി, മത്തങ്ങ, കക്കിരിക്ക, ബീട്രൂട്ട്, ഇതിലൊക്കെ നല്ലപോലെ പൊട്ടാഷ്യം നല്ലപോലെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടിലൊക്കെ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത് രക്തക്കുഴൽ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടാണ് നൈട്രിക് ഓക്സൈഡ് ഉള്ളത്. അപ്പൊ ഈ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന, ഈ ബീട്രൂട്ടിൽ നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ BP normal ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നമ്മൾ നന്നായിട്ട് ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, എല്ലാ രീതിയിലും പച്ചക്കറികൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കൊടുക്കുക, ഫ്ലാക്സീഡ് നമ്മൾ ഉൾപ്പെടുത്തുക, അതുപോലെ ഉള്ളി ഉൾപ്പെടുത്തുക, വാൾനട്ടൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. ഇതൊക്കെ നല്ലപോലെ ഈ പൊട്ടാഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ള കണക്കിന് നമ്മൾ കഴിച്ചാൽ മാത്രമേ പൊട്ടാഷ്യം നമുക്ക് ലഭിക്കുള്ളൂ. യൂഷ്വലി നമ്മൾ ചെറിയ തോതിൽ നമ്മൾ പച്ചക്കറികളോ ചെറിയ തോതിൽ ഫ്രൂട്ട്സോ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആവശ്യത്തിന് അളവിന് നമുക്ക് പൊട്ടാഷ്യം ലഭിക്കില്ല. നല്ല തോതിൽ പച്ചക്കറികളും ഇലക്കറികളും നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ ഒരു ദിവസത്തിന്റെ കണക്കിനുള്ള പൊട്ടാഷ്യം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നല്ലപോലെ നമ്മൾ ഇലക്കറികൾ, ഫ്രൂട്ട്സ്, പിന്നെ നട്ട്സ് എല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നത് പൊട്ടാഷ്യം നല്ല തോതിൽ നമുക്ക് ലഭിക്കും. പിന്നെ നമുക്ക് അമിതഭാരം ഉണ്ടെങ്കിൽ ഭാരം നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. കിഡ്നിയിൽ വെച്ചിട്ട് അരിപ്പകളുടെ ശുദ്ധീകരണം കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ BP control ആവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നമ്മൾ 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂറോളം ഉറങ്ങാം. പിന്നെ ഈ ജങ്ക് ഫുഡ്സ്, ഓയിലി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പഞ്ചസാര, കലോറി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, കൊക്കക്കോള, സ്പ്രൈറ്റ് ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ BP പെട്ടെന്ന് നോർമലായിട്ട് വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ BP കുറയാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന 2 കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ തഴുതാമ എന്ന് എല്ലാവരും കേട്ട് കാണും. നമ്മളൊരു തഴുതാമയുടെ വേര് ഒരു 10 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചിട്ട് ഈ വെള്ളം കുടിക്കുന്നത് BP നല്ല പോലെ കൺട്രോൾ ആകും. അതുപോലെ ഈ ചെറുനാരങ്ങ, പഴുത്ത ചെറുനാരങ്ങ, അതിൽ നമ്മൾ കുരു കളഞ്ഞിട്ട് ആ തൊലിയോട് കൂടി നമ്മൾ 2 ലിറ്റർ ഒരു 2 ചെറുനാരങ്ങ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഈ വെള്ളവും നമ്മൾ നോർമലി കുടിക്കുന്നത് പോലെ കുടിക്കുവാണെങ്കിൽ BP നല്ല പോലെ കുറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ BP കുറയാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് വ്യായാമം ഉൾപ്പെടുത്തുക, സ്ട്രെസ് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ നന്നായിട്ട് ഉറങ്ങുക, വെയിറ്റൊക്കെ ഭാരം നമ്മൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ജങ്ക് ഫുഡ്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ നല്ലപോലെ നോർമലാകും. ശരിക്കും ഒരു ജീവിത ശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, ചിട്ടയോട് കൂടിയുള്ള ഒരു ജീവിതശൈലി നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനിയുള്ള ഭാവിയിൽ വരാവുന്ന പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.